എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനക്ക് വണക്കം, പതിനെട്ട് സിദ്ധറുകൾക്ക് വണക്കം. ഇന്ന് ശരീരവേദന. ശരീരവേദന എന്ന് പറയുമ്പോൾ തണുപ്പ് സമയമാകുമ്പോഴത്തേക്ക് ഇടുപ്പ് വേദന, മുട്ടുവേദന, ഇങ്ങനെ പല വേദനകൾ നമ്മൾക്ക് വരാറുണ്ട്. അതിനെ ഒരു സിമ്പിൾ തൈലം ഉണ്ടാക്കാനാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. വളരെ നിസ്സാരമായിട്ട് നമുക്കുണ്ടാക്കാം. പക്ഷെ പത്ത് മിനിറ്റിനുള്ളിൽ നമുക്ക് അതിന്റെ എഫക്റ്റ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അത്രയ്ക്ക് നല്ല എഫക്റ്റീവായ ഒരു വീഡിയോ ആണ് ഞാനിപ്പോ പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകർ തീർച്ചയായിട്ടും പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സൂക്ഷിക്കുക. എന്നാൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസ് ഉടനുക്കുടൻ നിങ്ങളിലേക്ക് എത്തിപ്പെടുകയുള്ളൂ. അതുകൊണ്ട് ലൈക്ക് ചെയ്ത് ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക. അവരും ഇതിന്റെ ഗുണഫലങ്ങൾ അനുഭവിച്ചോട്ടെ. അതേപോലെ തന്നെ ലൈക്ക് ചെയ്ത് കമന്റ് ബോക്സിൽ നിങ്ങളുടെ സംശയങ്ങൾ രേഖപ്പെടുത്താൻ ശ്രദ്ധിക്കുക. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എപ്പോഴും ഞാൻ ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു ചിന്താഗതി എൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ട്. അതായത് ആരും പറയാത്ത വിവരങ്ങളായിരിക്കണം ഞാൻ നിങ്ങൾക്ക് പകർന്നു തരേണ്ടുന്നത് എന്നുള്ളത് എനിക്ക് വളരെയധികം നിർബന്ധമാണ്. ഒന്ന്. രണ്ടാമത്, ഈ പറയപ്പെടുന്ന ഈ വൈദ്യമുറകളൊക്കെ തന്നെ നൂറ് ശതമാനത്തിൽ അപ്പുറം അത് എഫക്റ്റീവായിട്ടുള്ള വിഷയങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും തുടർന്നും അത് തന്നെ ഉണ്ടാകും എന്നുള്ളത് ഞാൻ വളരെയധികം സ്ട്രോങ് ആയിട്ട് തന്നെ പറയാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതായത് ആദ്യമായിട്ട് കുറച്ച് നല്ലെണ്ണ എടുക്കുക, അല്ലെങ്കിൽ വേപ്പെണ്ണ ആയാലും കുഴപ്പമില്ല. ആവശ്യത്തിന് എടുത്താൽ മതി. ഒരു അമ്പത് മില്ലിയോ നൂറ് മില്ലിയോ ആവശ്യത്തിന് എടുക്കുക. എടുത്തിട്ട് അതിൽ നമ്മുടെ എരിക്കിന്റെ ഇല, എരിക്കിന്റെ ഇല, അത് വെള്ളരിക്കായിക്കോട്ടെ അല്ലാത്ത എരിക്കായിക്കോട്ടെ, കളറുള്ള പൂവുള്ള എരിക്കായാലും കുഴപ്പമില്ല. ഇതിന്റെ ഇല ഒരു പത്തെണ്ണം പറിക്കുക. പറിച്ചിട്ട് ഇത് കഴുകരുത്. കഴുകാതെ ഒരു തുണി കൊണ്ട് ഇത് നന്നായിട്ട് അകവും പുറവും ഈ ഇലയുടെ നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കുക. എന്നിട്ട് നമ്മൾ ഈ പിന്നെ എടുത്ത എണ്ണ ഇരുമ്പ് ചീനിച്ചട്ടിയിൽ ഇട്ട് നന്നായിട്ട് ചൂടാക്കുക. ചൂടാക്കിയിട്ട് ഈ പത്ത് ഇലകളും അതിൽ ഓരോന്നോരോന്നായിട്ട് ഇട്ട് പപ്പടം പൊരിക്കുന്നത് പോലെ പൊരിച്ചെടുക്കുക. ആ പൊരിച്ചെടുത്തതിന് ശേഷം ഇല കരിയണ്ട, കരിയുന്നതിന് തൊട്ട് മുന്നേ ഇതിനെ വാങ്ങുക, മാറ്റുക. അപ്പോൾ ഇത് നമ്മൾ അതിനകത്ത് പൊരിഞ്ഞ് അതിന് ശേഷം ഉണങ്ങി ബ്രൗൺ കളർ ആകുമ്പോൾ തന്നെ ഇതിനെ മാറ്റുക. മാറ്റി അതിൻ്റെ സത്തെല്ലാം ആ എണ്ണയിൽ ഇറങ്ങുന്നതായിരിക്കും. എന്നിട്ട് ചെറു ചൂടോടുകൂടി നമ്മൾ ബോഡിയിൽ എവിടെയാണോ വേദന, ആ വേദന ഉള്ള ഭാഗത്ത് നമ്മൾ ലൈറ്റായിട്ട് ചെറു ചൂടോടുകൂടി നമ്മൾ ഒന്ന് തേച്ച് കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റിനുള്ളിൽ നിങ്ങളുടെ എന്ത് തരപ്പെട്ട വേദനയാണെങ്കിലും അത് പോയിരിക്കും. നമ്മളുടെ പിന്നെ ചികിത്സാ മുറയിൽ ഇത് ഞങ്ങൾ ചെയ്യാറുണ്ട്. പിന്നെ പക്ഷേ ഇതിനൊരു വിഷയം എന്ന് പറയുന്നത് ഇത് പത്ത് ദിവസത്തിൽ കൂടുതൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല, ഇതിന്റെ എഫക്റ്റ് അങ്ങ് പോകുന്നതാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മൾ മാക്സിമം ഒരു പിന്നെ കുറച്ച് അളവ് എടുത്താൽ മതി. അപ്പോൾ പിന്നെ ഈ പത്ത് ഇലയും ഓരോന്നോരോന്നായിട്ട് പിച്ചി ഇടുകയോ അല്ലെന്നുണ്ടെങ്കിൽ നൂറ് ഗ്രാം കാച്ചിയാലും മതി. അപ്പൊ അതിനനുസരിച്ച് പത്ത് ദിവസത്തിൽ നമുക്ക് എന്തുമാത്രം എണ്ണ വേണ്ടി വരുമോ ആ ഒരു അളവ് നമ്മൾ ഉപയോഗിച്ചാൽ മതി. അപ്പൊ അതിൽ ഈ പത്ത് ഇലയും ഇട്ട് പൊരിച്ചെടുക്കുക. പൊരിച്ചെടുത്തതിന് ശേഷം ഈ എണ്ണ നമ്മൾ ഒരു ഗ്ലാസ് ജാറിൽ ഇട്ട്, പ്രത്യേകം ഞാൻ പറയുന്നു, ഗ്ലാസ് ജാറിലിട്ട് വയ്ക്കാവൂ, വേറെ പ്ലാസ്റ്റിക് ബോട്ടിലിൽ ഇട്ട് വയ്ക്കരുത്. വച്ചു കഴിഞ്ഞാൽ അത് മറ്റൊരു പ്രതിപ്രവർത്തനം നടക്കാനും നമ്മുടെ ഗുണത്തിന് പകരം ദോഷമായിട്ട് അത് നമ്മളെ ബാധിക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാനത് പറയാൻ കാരണം. ഓക്കെ, അപ്പോ ഇത് ഇങ്ങനെ ചെയ്യുക. വേദന എത്ര കഠിനമായ വേദനയാണെങ്കിലും നമുക്ക് പോയി കിട്ടുന്നതാണ്. അതുപോലെ പിന്നെ ഇതേ മെത്തേഡിൽ തന്നെ നമ്മുടെ പിന്നെ ക്ലിനിക്കിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പല തരപ്പെട്ട വിധത്തിലുള്ള ഓയിൽസ് നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെ മസിൽ ടൈറ്റ് അങ്ങനെയുള്ള ആളുകൾക്ക് അതിന് പ്രത്യേക ഓയിലുണ്ട്. ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ വേ പിന്നെ വേദന വളരെ കുറയുകയും അതുപോലെ തന്നെ ഇപ്പൊ നമ്മുടെ ക്ലിനിക്കില് പിന്നെ ഒരു ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥന്റെ മകന് ഇതേപോലെ ഒരു മസിൽ ടൈറ്റ്നെസ് വരികയും സ്ഥിരമായിട്ട് ഒരുപാട് ചികിത്സ നടത്തിയിട്ടും പിന്നെ അത് പോകാതെ വന്ന സമയത്ത് നമ്മുടെ തൈലം കൊണ്ട് അവർക്ക് ആ അസുഖം മാറി എന്ന് അറിയിച്ചതിൽ വളരെയധികം നന്ദിയും ഈ കൂട്ടത്തിൽ രേഖപ്പെടുത്തിക്കൊള്ളുന്നു. അത് ഞാൻ ഈ നമ്മുടെ വീഡിയോ കണ്ടിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ പേര് പിന്നെ പറയാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് അറിയിച്ചതിന്റെ പേരിലാണ് ഞാൻ അദ്ദേഹത്തിന്റെ പേര് പറയാത്തത്. അതുകൊണ്ട് പിന്നെ അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. അപ്പൊ അതുപോലെ തന്നെ പിന്നെ ഈ ഒരു അതേപോലുള്ള ഒരുപാട് തൈലങ്ങൾ, അതായത് ചൂർണങ്ങൾ, തൈലങ്ങൾ, പി സി ഒ ഡിക്കുള്ള മരുന്നൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഏതാണ്ട് ഒരു പത്ത് പതിനഞ്ച് പേര് ഓപ്പറേഷൻ നിശ്ചയിച്ചിരുന്ന ആളുകളാണ്. അവർക്കെല്ലാം സുഖമായി എന്ന് പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഇത് കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. അവർ പറഞ്ഞു, സാർ ഇത് പറയണം, നാലു പേർക്ക് പ്രയോജനം കിട്ടുന്നെങ്കിൽ കിട്ടിക്കോട്ടെ എന്നുള്ളതിന്റെ വെളിച്ചത്തിലാണ് ഞാനിത് പറയാൻ കാരണം. അപ്പൊ അതുകൊണ്ട് എല്ലാവരും നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുക, ലൈക്ക് ചെയ്ത് കമന്റ് ചെയ്യുക, അത് നിങ്ങളുടെ സംശയങ്ങൾ രേഖപ്പെടുത്തുക, ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സൂക്ഷിക്കുക. ഓക്കെ, ഇത് ഒരു നോട്ട് ബുക്കിൽ എഴുതി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ അത്യാവശ്യം വേണ്ടുന്ന എല്ലാ വൈദ്യ മുറകളും ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ അത് വീഡിയോയിൽ ഞാനത് ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നതുമായിരിക്കും. Okay, thank you.